ഹലോ,
ഹലോ.
രണ്ടു ദിവസമായല്ലോ, എവിടെയായിരുന്നു?
പെരുന്നാളൊക്കെയല്ല മനുഷ്യ, കുറച്ച് ബിസി ആയി പോയി.
അതിനെന്നെ മറക്കണം.
നിങ്ങളെ മറന്നില്ലല്ലോ, കുറച്ച് ബിസി ആയി പോയി എന്നല്ലേ പറഞ്ഞോളൂ.
അതല്ല,
പിന്നെ
രണ്ടു ദിവസമായി ഇങ്ങോട്ടൊരു മെസ്സേജോ ഒരു മിസ് കോളോ വന്നിട്ട് ഓർമ്മയുണ്ടാ?
അതൊക്കെ ഓർമ്മയുണ്ട്. തിരക്കൊക്കെ കഴിഞ്ഞിട്ട് സാവധാനം വിളിക്കാൻ വിചാരിച്ചിരിക്കുന്നു.
ഓ, അമ്മക്കൊക്കെ എത്ര വിലയുള്ളൂല്ലേ.
അതല്ല, നിങ്ങൾ പെട്ടെന്ന് ദേഷ്യം വിടൂലേ ഇവിടെ ഒച്ചയും ബഹളമൊക്കെ കേട്ടാല്?
പിന്നെ അതുണ്ടാവും, എന്നാലും ഒന്ന് പറയായിരുന്നു.
ഉം.
പെരുന്നാളിന് മുന്നേ മുങ്ങില്ലേ? ഉം?
ഉം.
ഭയങ്കര സന്തോഷമല്ലയോ?
പിന്നെ എല്ലാവർക്കും സ്വന്തം വീട്ടിൽ പോകുമ്പോ ഭയങ്കര സന്തോഷല്ലേ? ഈ മനുഷ്യനക്കൊന്നും അറിയില്ല.
ആയിരിക്കും. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നിട്ട് വീട്ടിൽ വിളിച്ചാ?
ആ, വീട്ടിലൊക്കെ വിളിച്ചു.
എന്നിട്ടോ?
എന്നിട്ടെന്താ,
എന്നിട്ടെന്താ?
ഉമ്മ പറഞ്ഞു പെട്ടെന്ന് വരാൻ.
അത്രേ പറഞ്ഞോളൂ.
ആ, പിന്നെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു, വേറെന്താ.
ഈ മുങ്ങിയ കാര്യമൊന്നും പറഞ്ഞില്ലേ?
ഉം, അത് മുന്നേ പറഞ്ഞു.
എന്നോടും പറഞ്ഞത്. നീ കൂടി പറഞ്ഞിട്ടായിരിക്കും ഇവിടുന്ന് പോയത്, അല്ലെങ്കിൽ ഇവിടുന്ന് പോവില്ല എന്ന് എന്നോട് പ്രത്യേകം എടുത്ത് എടുത്ത് പറഞ്ഞു.
ആണോ?
ആന്നേ,
എന്നിട്ട് നിങ്ങൾ എന്ത് പറഞ്ഞേ?
ഞാൻ ഒന്നും മിണ്ടിയില്ല, എന്ത് പറയാന്.
അയ്യോ പാവം ചെക്കൻ.
എനക്കറിയായിരുന്നു ഈ അവിടെ പറയാണ്ട് മുങ്ങുന്ന അവിടുന്ന്.
ഉം.
അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ എനക്ക് പോകാൻ പറ്റൂലല്ലോ.
അതെന്താന്നറിയോ, കഴിഞ്ഞ പെരുന്നാളിൽ നിന്നൊക്കെ പോകാൻ പറ്റിയില്ല.
അതുകൊണ്ട് ഈ പെരുന്നാളിന് ഒരു ദിവസം മുന്നേ അങ്ങ് മുങ്ങി.
യെസ്.
എന്നാലും സാരമില്ല,
ഉം.
എൻ്റെ സന്തോഷമല്ലേ എൻ്റെ സന്തോഷം.
തീർച്ചയായിട്ടും.
എന്നാലും ചെയ്തത് ശരിയായില്ല.
എന്നാലും കുഴപ്പമില്ല,
ആ, കുഴപ്പമുണ്ട് കുഴപ്പമുണ്ട്.
ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് പോകും.
വേണ്ട വേണ്ട, പതിയെ പോയാൽ മതി ഇനി.
ആ, അത് നിന്റെ തീരുമാനം. ഇത്രയും ദൂരത്തുനിന്ന് വന്നല്ലേ.
അതാ പറഞ്ഞത്, എൻ്റെ പൂതിയൊക്കെ തീർന്ന് സമാധാനത്തില് പോണോന്ന് തോന്നിയ മാത്രം പോയാൽ മതി.
ഉം. ഉം. ആഹാ, എന്നിട്ടാണ് നിങ്ങളുടെ ഉമ്മ അവിടുന്ന് അടിച്ചോടിയെത്താൻ.
അതൊന്നും സാരമില്ല, വീണ്ടും തിരിച്ചങ്ങോട്ട് പോയാൽ പോരെ.
അങ്ങനെ ഇപ്പൊ പോവണ്ടാട്ടോ.
ഒരു ടിക്കറ്റ് പോരെ, പെട്ടെന്ന് അങ്ങെത്തൂലേ.
അങ്ങനെ ഇപ്പൊ എത്തണ്ട.
അതെന്താ
എനിക്ക് അവിടെ നിൽക്കണതാ ഇഷ്ടം.
അങ്ങനെ പറയല്ലേ?
അങ്ങനെ പറയൂ.
വീട്ടിൽ പോകാൻ വേണ്ടി എന്നെ എന്തെല്ലാം പറഞ്ഞതാ അല്ലേ?
ഉം, ആ വീട്ടിൽ പോവാൻ വേണ്ടിട്ടല്ലേ.
എന്തൊക്കെ പറഞ്ഞേ?
അതിപ്പോ എല്ലാരും പലതും പറയും.
എന്നിട്ട് എത്തിയിട്ടേ ഈ ഒരു മെസ്സേജ് അയച്ചു, ഒരു കോൾ ചെയ്തോ?
ഉം.
ഉം?
അതെ, ഞാൻ തിരക്കിൽപ്പെട്ടു പോയിണ്ടല്ലേ.
ഉം. ഇനിയും വരും പെരുന്നാളൊക്കെ. അതൊക്കെ ആലോചിച്ച് ചെയ്യ്.
അതിന് ഞാൻ ഉണ്ടാവണില്ലെങ്കിലോ?
അങ്ങനെയൊന്നും പറയല്ലേ. ഞാനില്ലെങ്കിൽ നീയില്ല, നീയില്ലെങ്കിൽ ഞാനും ഇല്ല, അങ്ങനെ പറയാവൂ.
ആയിക്കോട്ടെ, സോറി.
നമ്മൾ രണ്ടാളും ഉണ്ടാവില്ല അങ്ങനെയാണേലും.
ആയിക്കോട്ടെ.
അതുകൊണ്ട് അത് പറയല്ലേ.
ഇല്ലല്ല, സോറി.
എന്നിട്ട് പെരുന്നാൾ എങ്ങനെ ഉണ്ടായിരുന്നേ?
പെരുന്നാൾ സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്ന?
പിന്നെ.
ഇവിടുത്തെ കഴിഞ്ഞാൽ അവിടെയാണ് പിന്നെ. അല്ല മോളെ,
പോയി.
പെരുന്നാളിന് ഡ്രസ്സൊക്കെ എടുത്തില്ലേ?
പിന്നെ.
എന്നിട്ട് എന്തായി അവിടെ ബഹളം ഉണ്ടായേ?
ഏയ്, ബഹളൊന്നും ഉണ്ടായില്ല.
ഇവിടെ ആർക്കെങ്കിലും വല്ലതും മേടിച്ചു കൊടുത്താ? ഒരാൾ നിന്നെയും കരുതി ഇവിടെ ഉണ്ടെന്നറിയോ എനക്ക്?
നിങ്ങളവിടെ പെരുന്നാൾ നിങ്ങളവിടെ ആഘോഷിച്ചില്ലേ?
എന്നാലുവേ
ഉം.
എനക്ക് വല്ലതും മേടിച്ചു തന്നോന്ന് നിനക്ക് തോന്നിയ?
അത് നിങ്ങൾ ഇവിടെ എത്തിയാലും ഞാൻ എന്തേലും മേടിച്ചു തരാണ്ടിരിക്കോ നിങ്ങക്ക്?
ഞാൻ അവിടെ നിന്നിട്ട് അനക്ക് മേടിച്ചു തന്നില്ലേ?
ആ.
അപ്പൊ പിന്നെ അനക്ക് എനിക്ക് മേടിച്ചു തന്നൂടെ?
നിങ്ങൾ അതിനിവിടെ ഇല്ലല്ലോ.
എന്നാലും അങ്ങോട്ടേക്ക് മേടിച്ചു തരായിരുന്നു.
അതെന്തിനാ ഇപ്പെടുത്ത മോഡലേ പോവും.
ഉം.
നിങ്ങ വരുമ്പോ നല്ല മോഡല് വരും, അപ്പൊ അങ്ങക്ക് എടുക്കാം.
അല്ല മോളെ, ഒരു സംശയം.
ഉം. എന്താണാവോ?
ബർത്ത്ഡേ ആയപ്പോ കേക്ക് എത്തിക്കാൻ പറ്റിയോ? ഉം?
ഇല്ല.
പറ്റി
ആ.
വന്നല്ലോ. അതുപോലെ അയക്കാമായിരുന്നു.
ഉം.
അതൊന്നും സാരമില്ല, നിന്റെ സന്തോഷം എൻ്റെ സന്തോഷം.
ഉം.
അതുകൊണ്ട് ഇതൊന്നും ഞാൻ വിഷയാക്കുന്നില്ല. ഓക്കെ,
ഓക്കെ, നിങ്ങൾക്ക് ഇതിനുള്ള മറുപടിയൊക്കെ
എന്തായാലുവേ ഉം.
നിങ്ങളെ ബർത്ത്ഡേ ഒക്കെ അവിടെ എത്തും. അപ്പൊ നിങ്ങളെ ഈ സങ്കടമൊക്കെ മാറും.
എന്തായാലുവേ നേരത്തെ എത്താൻ നോക്കണം കേട്ടോ അവിടുന്ന്.
ഉം. ആ, നിങ്ങളല്ലേ പറഞ്ഞ പതുക്കെ വന്നാ മതിന്ന്.
അയ്യോ, അത് ഞാൻ വെറുതെ പറഞ്ഞതാ.
അങ്ങനെ വെറുതെ പറയണ്ടേ, ഞാനത് കാര്യത്തിലാക്കി എടുക്കും കേട്ടോ.
എന്നാലും സാരമില്ല.